ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ നോമ്പിൻ്റെ സമയത്ത് ഞങ്ങളൊരു നിള പാർക്കിൽ ഫാമിലി ഒന്നിച്ച് പോയൊരു വീഡിയോ ആണിത്. കാരണം നമുക്ക് സമയം ഒരുപാട് ഓരോരോ പ്രശ്നങ്ങൾ കാരണം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നായിട്ട് ഇടാൻ കഴിയാതെ വീഡിയോ ഇടാൻ കഴിയാത്തൊരു പ്രതിസന്ധിയിലായിരുന്നു നിലവിൽ. കാരണം വീട്ടിലോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ അതിൻ്റെ പുറകിലായിരുന്നു. അപ്പോൾ ഇതിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടിയായിട്ടാണ് കുറ്റിപ്പുറം നിള പാർക്ക് പോയത്. കാരണം കുറേ ആയിട്ട് കുട്ടികൾക്കും പെങ്ങന്മാർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു നിള പാർക്ക് കാണണം, അവരൊന്നും കണ്ടിട്ടില്ല പറഞ്ഞപ്പോൾ. അപ്പോൾ അവർ എല്ലാവരും കൂടി ഒത്ത് കിട്ടിയപ്പോൾ അങ്ങനെയാണ് പോയതാണ്. കാരണം എപ്പോഴെങ്കിലൊക്കെ എല്ലാവരും ഒന്നിച്ച് കിട്ടുള്ളൂ. അങ്ങനെ അവരെല്ലാവരും കൂടി പറ്റി കുറ്റിപ്പുറം നിള പാർക്ക് പറയുമ്പോൾ ഞങ്ങൾ 2-3 വട്ടമൊക്കെ പോയിട്ടുണ്ട്. ആദ്യം സ്ഥിരമായിട്ട് ഇങ്ങനെ കല്യാണത്തിൻ്റെ മുന്നേ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ പാർക്കിലൊക്കെ പോയിട്ടുണ്ട് ഇടയ്ക്കൊന്ന് തലയ്ക്കൊക്കെ ആയിട്ട്. എപ്പോഴും ഇല്ല, സ്ഥിരമായിട്ടൊന്നുമില്ല, ഒരു 2 വട്ടമൊക്കെ പോയിട്ടുണ്ട് കല്യാണത്തിൻ്റെ ഇടയിൽ. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ മോന് വലിയ കളിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് കാര്യമായിട്ട് പോയത്. കാരണം അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ നോമ്പിൻ്റെ സമയമായത് കാരണം അത്യാവശ്യം തിരക്കുണ്ട്. ആളുകളെല്ലാവരും പൊതുവേ ഈ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സിസ്റ്റമൊക്കെ ഫുള്ളെല്ലാം കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് ഓരോരുത്തരും ഓരോ ഫാമിലി ഓരോ ഏരിയയിലൊക്കെ ഇരുന്നിരുന്നത് അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ. കാരണം ഒരുവിധം ഒരുപാട് ഫാമിലികളുണ്ട്. ഞങ്ങളും പറക്കാൻ വെച്ചിട്ട് ലെവലല്ല, ഞങ്ങൾ ജസ്റ്റ് കഴിക്കാനുള്ളൊരു സാധനങ്ങളൊക്കെ എടുത്തു. നോമ്പിൻ്റെ സമയമാകുമ്പോൾ ഹോട്ടലുകളോ ഭക്ഷണമൊന്നും കിട്ടാൻ പൊതുവെ പ്രയാസമുള്ളൊരു സമയമല്ലേ നോമ്പിൻ്റെ ടൈമിൽ. അങ്ങനെ ഞങ്ങൾ കഴിക്കാനുള്ള ഭക്ഷണം എടുത്തെന്നല്ലാതെ വേറൊന്നും എടുത്തിട്ടില്ല. കാരണം കുട്ടികൾക്കൊക്കെ പൊതുവേ ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ, കാരണം എപ്പോഴെങ്കിലൊക്കെയല്ലേ പോവുള്ളൂ, എന്നും പോവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ പൂളിലൊന്നും ഇതിലൊന്നും വെള്ളമൊന്നും, മീനുകൾ ഒരു ചെറിയൊരു ഇതിൽ മീൻ കുറച്ചുണ്ട്, അല്ലാതെ പൂളിൽ വെള്ളങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിൽ നല്ല ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. കാരണം ഒരു വൈകുന്നേരം വെയിലൊക്കെ ചൂടാറിയതിന് ശേഷമാണ് ഞങ്ങളവിടെ എത്തിയത്. അല്ലാത്ത സമയത്തൊന്നും അവിടെ പോയിട്ട് കാര്യമില്ല. കാരണം ഈ കൊട്ടം വെയിൽ കൊണ്ട് കണ്ട് നമ്മൾ ഈ കുട്ടികളൊക്കെ വെച്ച് കണ്ട് അവിടെ എത്തുമ്പോഴേക്കിനും ആകെ തളർന്നു പോകും. അവിടെ കളിക്കാനും കാര്യങ്ങളും കുട്ടികൾക്ക് കളിക്കാനും കാര്യങ്ങളും പിന്നെ കുട്ടികൾക്കുള്ള പ്രത്യേകം മറ്റേ കളിക്കുന്ന സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. ഇതേമാതിരി നമ്മളവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ വെയിലില്ലാത്ത സമയത്ത് വൈകുന്നേരങ്ങളിൽ പോകാൻ നല്ലത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് ഇരിക്കാനും ആൾ തിരക്കൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടുള്ള സമയമാണ് വൈകുന്നേരങ്ങളിൽ. കാരണം ഈ ചൂട് കുറയുമ്പോൾ തന്നെ ഇപ്പോൾ നല്ല ചൂടല്ലേ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ. അതിൽ നമ്മളിപ്പോൾ അവിടെ ആദ്യമേ അവിടെ ഒരു കളിക്കാൻ 2 കുട്ടികളവിടെ പാലക്കാട്ടുകാരായിട്ടാണ് തോന്നുന്നുണ്ട്, കുറച്ച് അപ്പുറത്തുള്ള. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ ഇതേമാതിരി ഇങ്ങനെ വന്നതാണെന്ന് പറഞ്ഞ്. അവർ ഭയങ്കര നല്ല സെറ്റപ്പായിട്ട് 2 കുട്ടികൾ ഭയങ്കര ചാട്ടം നല്ല ഉഷാറായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. നമ്മളെ 3 കുട്ടികളെ പിടിച്ചാണ്ട് അതിൻ്റെ ഉള്ളിൽ കിട്ടിയതിന് ശേഷം അവർക്ക് അതിൻ്റെ ഉള്ളിൽ രണ്ടാൾ വലിയ ആൾക്കാർ കുഴപ്പമില്ല, ഓർക്ക് ചാടി കളിക്കണ. പക്ഷേ എൻ്റെ ചെക്കനാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കാണ് പോകാനും താല്പര്യമില്ല, അതിൻ്റെ ഉള്ളിൽ കളിക്കാനും താല്പര്യമില്ല. ആ 2 ചാട്ടം ചാടിക്കാണ്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്ന് പേടിച്ചിങ്ങാണ്ട് കൂടുതലായിട്ട് അതിന് നിൽക്കാൻ ഇങ്ങനൊന്നും ശീലമല്ലല്ലോ ആൾക്ക്, ചെറിയ ആളല്ലേ.
അങ്ങനെ ഓന് കൂടുതലായിട്ടൊന്നും ഇല്ലാത്ത കോലത്തിൽ ഓൻ പുറത്തേക്ക് ഇങ്ങോട്ട് വന്നു. കാരണം കൂടുതൽ അവന് നിൽക്കാനുള്ളൊരു ഇതില്ല അതിൻ്റെ ഉള്ളിൽ. ചാട്ടം പോലെ മറ്റവർ ഭയങ്കര ആവേശത്തോടു കൂടിയുള്ള ചാട്ടമാണ് മറ്റേ കുട്ടികൾ. നമ്മൾ ഇതൊന്നും ശീലമില്ലാത്തല്ലേ ഇവർക്ക്, ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ ഒരു സാധനത്തേക്കൊക്കെ കൊണ്ടുപോകണം നമ്മളാദ്യമായിട്ട്. അല്ലാതെ ഇപ്പോൾ അവരങ്ങനെ കൊണ്ടുപോയിട്ടൊന്നുമില്ലല്ലോ നമ്മളതിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ നമ്മളതിൻ്റെ പാർക്കിങ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ, ഇതിനുള്ളിൽ നമുക്ക് ഫീസ് വരുന്നത് ഒരാൾക്ക് 30 രൂപ ഫീസാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ കളിക്കാനുള്ള ഫീസ്, ആ സാധനത്തിനുള്ളിൽ ചാടി കളിക്കാനുള്ള ഫീസ്. കാരണം മൂന്നാൾ കയറി ചാടി, പക്ഷേ ഒരാളെ ഫീസ് അവരെടുത്തിട്ടുള്ളൂ കേട്ടോ കയ്യിൽ നിന്ന്. പിന്നെ നമുക്കവിടെ വേസ്റ്റ് കച്ചറയും കാര്യങ്ങളൊക്കെ ഇടാനുള്ളൊരു ബോക്സ് ഉണ്ട്. പക്ഷേ അവർ പ്രത്യേകം പറഞ്ഞിരുന്നു, നമ്മൾ കൊണ്ടുപോകണ വേസ്റ്റ് എന്ത് തന്നെ ആയാലും തിരിച്ച് അതുപോലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടു ചെല്ലണം, അല്ലെങ്കിൽ അവിടെ ഇടരുതെന്ന് അവർ പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞങ്ങളാരും അവിടെ ഇടാനൊന്നും നിന്നില്ല കേട്ടോ. കാരണം അത് അവർക്കൊരു ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാനില്ല നല്ലത്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കൊണ്ട് ഞങ്ങളങ്ങോട്ട് ഒരു സാധനം ഒരു വേസ്റ്റ് നമ്മൾ കൊണ്ടുപോയി ഒരു വേസ്റ്റും അവിടെ ഇട്ടിട്ടില്ല. പിന്നെ അവിടെ കളിക്കാനുള്ള സാധനങ്ങളും കുറേ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല വൃത്തിയിൽ പോയിട്ട് വൃത്തിയിൽ പോയി പോന്നു. കാരണം അവിടെ കൂടുതലായിട്ട് കച്ചറ ഇടാനോ ഒന്നിനും ഞങ്ങളവിടെ നിന്നിട്ടില്ല. കാരണം നമ്മളല്ലെങ്കിൽ നമ്മൾ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ള ഒരാൾ അതേമാതിരി ആവർത്തിക്കുമ്പോൾ അവിടെ ഇപ്പോൾ എല്ലായിടത്തും കച്ചറാവില്ലേ. അപ്പോൾ ഒരാളിടാതിരിക്കുമ്പോൾ മറ്റുള്ള ഒരാളും ഇടാതിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ തന്നെയല്ലേ നല്ലത്. വൃത്തിയാണ് അവർ ഉദ്ദേശിക്കുന്നത്, അത് ബെറ്ററാണ്. അത് നമ്മളെവിടെയായാലും വൃത്തി ആവശ്യമില്ല. പിന്നെ ഇപ്പം നമ്മളെ അവിടെ ഒന്ന് കുട്ടികൾ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കുറേയൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ കുട്ടികൾക്ക് എല്ലാ സാധനത്തിനും പറ്റണം വല്ലാണ്ടാണ് ദഹിക്കണം എന്നില്ല. ചെറിയ ചെറിയ ഐറ്റംസും ഒക്കെ ഉണ്ട് അവിടെ. കാരണം ഇപ്പോൾ ഈ ഊഞ്ഞാൽ ഐറ്റംസാണ് കുട്ടികൾക്ക് വലിയ ഇഷ്ടപ്പെട്ടത്. പിന്നെ അതേമാതിരി കയറി ഇരിക്കാനുള്ള ഈ ചെറിയ സ്റ്റെപ്പുകൾ, പിന്നെ അതേമാതിരി പടികൾ, ഇതൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കത്ര ഇതൊന്നുമില്ല. ഞാനും മോനും വൈഫും കൂടെ അവനെ ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ഞങ്ങളിങ്ങനെ ആട്ടിയിരുന്നു. പിന്നെ ഞാൻ ആട്ടിക്കൊടുത്തു, പിന്നെ ഓളെ വൈഫ് ആട്ടിക്കൊടുത്ത്. ഓന് ഊഞ്ഞാലാട്ടം വലിയ ഇഷ്ടമാണ്. പക്ഷെ എന്താ ചെയ്യുക, വീട്ടിലിനിയൊരു ഊഞ്ഞാൽ കെട്ടണം, ഒഴിവിനനുസരിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോഴേ കുട്ടികൾക്കൊക്കെ ഒരു ആവേശം വരും. പക്ഷേ ഒന്നും കൂടി ഇപ്പം 3 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഒന്നും കൂടി ഒരു 4 വയസ്സ് 5 വയസ്സൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ഒരു പക്വത ഉണ്ടാവും. കാരണം ഇപ്പം നമ്മൾ പേടിയാണ്. കാരണം ഇവർക്കൊന്നും ഒരു തീരെ ഒരു ഇതില്ലാത്തതല്ലേ, പൊട്ടിത്തെറിപ്പിൻ്റെ സമയമല്ലത്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നാണ്ട് പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഭക്ഷണം കുറച്ച് കൊണ്ടുവരുന്നു. ഭക്ഷണമല്ല, നമ്മൾ അവിടെ ചെന്ന ഫ്രൂട്ട്സ് കടയിൽ ചെന്നപ്പോൾ നല്ല മഞ്ഞ വത്തക്ക ഉണ്ടായിരുന്നു.
അരിമില്ല.
കൗതുകമായിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ അതൊരു വലിയ വത്തക്ക വാങ്ങി എല്ലാവരും കൂടെ കഴിച്ചു.
എനിക്ക് വേണ്ട ഐസ്ക്രീം.
അതിൻ്റെ തോലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കവറിൽ തന്നെ റിട്ടേൺ ഇട്ട് അങ്ങനെ വരുന്ന വഴിക്ക് വണ്ടിയിൽ തന്നെ ഇട്ട്.
അന്റെതാ.
എന്നാ മറ്റേ വേറെ അത്തിപ്പായ ഉണ്ടല്ലോ നോക്കണേ.
നത്തിപ്പായ വാങ്ങിക്കോ. പിന്നെന്താ വേണ്ടത്?
പൈനാപ്പിൾ ഉണ്ട്.
സ്ട്രോബെറി ഉണ്ടോ?
ആ, പൈനാപ്പിൾ ഉണ്ട്, കൈതച്ചക്ക.
അതെന്താ വെട്ടീന്?
അത് എന്താ?
അങ്ങനെ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് മടക്കം നാട്ടിലേക്കുള്ള യാത്രയായി. കാരണം അവിടെ കൂടുതൽ ഒരു സമയം ഇരുട്ടായി കഴിഞ്ഞിരിക്കണം. കാരണം അതിന്റെ ഉള്ളിൽ കൂടുതലും വെളിച്ചമില്ലല്ലോ, വെളിച്ചമൊക്കെ കഴിഞ്ഞ് തുടങ്ങി പിന്നെ ഇരുട്ടായില്ലേ. അപ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ക്ലൈമറ്റാണ്. കാരണം തണുത്ത കാറ്റിങ്ങനെ വരൽ തുടങ്ങി. ഇതൊരു പുഴയോരല്ലേ ഈ സൈഡ്, നിളയോരം തന്നെ നിള പാർക്ക് തന്നെ ഒരു പുഴേന്റെ വക്കാണല്ലോ പൊതുവേ. എല്ലാവരും വണ്ടി കയറി തിരിച്ച് ഞങ്ങളെ നാട്ടിലോട്ടുള്ള യാത്ര. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.